നമ്മളെല്ലാവരും ജീവിതത്തിൽ കൂടുതൽ സന്തോഷം, സുഖം, നേട്ടങ്ങൾ, വിജയങ്ങൾ എല്ലാം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു നേട്ടങ്ങൾ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവുന്നില്ല, നല്ല രീതിയിലുള്ള ആരോഗ്യങ്ങളോ ബന്ധമോ ഒക്കെ ഉണ്ടാവുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം പലപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ആയിരിക്കും. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ആയിരിക്കും അതിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മൾ തന്നെ രൂഢമൂലമായിട്ടുള്ള വിശ്വാസങ്ങൾ, നമ്മുടെ പഴയകാല അനുഭവങ്ങൾ, ഓർമ്മകൾ ഒക്കെ നമ്മളെ പുറകോട്ടേക്ക് പിടിച്ച് വലിക്കുകയോ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാതെ തടസ്സങ്ങളായി നിൽക്കുകയോ ചെയ്യും, നമ്മൾ അറിയാതെ നമ്മുടെ അബോധ തലത്തിൽ. അതുകൊണ്ടാണ് ഒരു അബോധ മനസ്സിനെ അല്ലെങ്കിൽ അബോധ തലത്തിൽ ഒരു ക്ലെൻസിങ് ആവശ്യമായി വരിക, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യേണ്ടി വരിക. അതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് അവിടെയാണ്. ഇപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മളെ തടയുന്ന ചില വിശ്വാസങ്ങളെ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിച്ചാലും നമുക്ക് പല കാര്യങ്ങളിലും വലിയ നേട്ടങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. അത് ചിലപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ബന്ധങ്ങളുടെ കാര്യത്തിലായിരിക്കാം, നമ്മുടെ കരിയറിലായിരിക്കാം, നമ്മുടെ പ്രൊഫഷണലായിരിക്കാം, ബിസിനസ്സിലായിരിക്കാം, സാമ്പത്തിക മേഖലയിലായിരിക്കാം, ചിലപ്പോൾ സോഷ്യൽ ലൈഫിലായിരിക്കാം, ഈവൻ ആത്മീയ മേഖലയിലായിരിക്കാം. അപ്പോൾ ഏത് മേഖലയിലും നമ്മുടെ മനസ്സിൽ ഒരു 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 പ്യൂരിഫിക്കേഷൻ, ശുദ്ധീകരണത്തിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ഒരു പുനഃക്രമീകരണത്തിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അതിനാണ് നമ്മൾ സബ് കോൺഷ്യസ് റീപ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. സബ് കോൺഷ്യസിനെ റീപ്രോഗ്രാം ചെയ്യാനുള്ള വളരെ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അടിസ്ഥാനപരമായ ചില കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത് നമുക്ക് വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകുക എന്നുള്ളതാണ്. അത് നമ്മൾ എഴുതി ഒന്ന് വയ്ക്കുക, നമുക്ക് എന്താണ് വേണ്ടത്. കാരണം എഴുതി വെക്കുമ്പോൾ അതിന് കുറച്ചും കൂടെ വ്യക്തത വരും. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് പോലെയല്ല, നമ്മൾ എഴുതി വെക്കുമ്പം നമുക്ക് തന്നെ അതിൽ കുറച്ചും കൂടെ വ്യക്തത വരും. അപ്പോൾ അതൊന്ന് എഴുതി വെക്കാം. എഴുതി വെക്കുമ്പോൾ നമ്മളൊന്ന് വായിച്ചു നോക്കുക, അത് തികച്ചും അത് ചെക്ക് ചെയ്ത് നോക്കുക, അത് നമുക്ക് വേണ്ടത് തന്നെയാണോ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ചോദിക്കും, പിന്നെ വേണ്ടതല്ലാതെ നമുക്ക് വേണ്ടാത്തതാണോ നമ്മൾ എഴുതുന്നത്? ആണ്, പലപ്പോഴും നമ്മൾ എഴുതുന്നത് വേണ്ടാത്തതായിരിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, എനിക്ക് എൻ്റെ ഈ രോഗത്തിൽ നിന്നൊരു ആശ്വാസം വേണം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വേണ്ടാത്തതിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം രോഗം എന്ന വാക്ക് നമുക്ക് വേണ്ടാത്തതാണ്. എനിക്ക് രോഗത്തിൽ നിന്ന് ആശ്വാസം വേണമെന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ രോഗമെന്ന വാക്ക് വേണ്ടാത്തതായതുകൊണ്ട് ആ രോഗമെന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, കാണുമ്പോൾ, കേൾക്കുമ്പോൾ, പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു രോഗത്തെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ അല്ല, ഇല്ല, വേണ്ട അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അത് അതാണ് പോസിറ്റീവ് ടേംസിലേക്ക് മാറ്റുക എന്ന് പറയുന്നത്.
അപ്പോൾ എനിക്ക് രോഗം വേണ്ട, അല്ലെങ്കിൽ എൻ്റെ രോഗത്തിൽ നിന്ന് ആശ്വാസം വേണം, എന്നെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു അപകടം എന്നുള്ള സൂചന നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്. പറഞ്ഞു വന്നത് ഈ അപകടം എന്നുള്ള വാക്കിനെ മനസ്സിലാക്കണമെങ്കിൽ ഒരു അപകടത്തെ നമ്മുടെ മനസ്സിൽ നമ്മൾ സൃഷ്ടിക്കണം. അപ്പോഴാണ് അപകടം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ ബ്രെയിന്. അല്ലാതെ ആ വാക്കും യഥാർത്ഥ സംഭവം തമ്മിൽ ബന്ധമൊന്നുമില്ല. ഒരു ആന എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഉള്ളിലൊരു ആനയെ ക്രിയേറ്റ് ചെയ്യണം. ആനയുടെ ഒരു ഇമേജോ ഒരു മൂവിയോ നമ്മൾ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണോ വേണ്ടത് അത് മാത്രം നമ്മുടെ മനസ്സ് പിക്ചർ ചെയ്യുന്ന രീതിയിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ഒരു കാര്യം ഉണർന്നു വരത്തക്ക രീതിയിലുള്ള ഒരു ഫ്രെയിമിങ് ആയിരിക്കണം നമ്മുടെ സെൻറ്റൻസിലുള്ളത്. അപ്പോൾ നമുക്ക് രോഗം വേണ്ട എന്നുള്ളതിന് പകരം എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണം, ഞാൻ ആരോഗ്യവാനായിരിക്കണം, ഞാൻ ഞാൻ ഊർജ്ജസ്വലനായിരിക്കണം, അങ്ങനെ ഉള്ള കാര്യമായിരിക്കണം നമ്മൾ നമ്മുടെ ലക്ഷ്യമായിട്ട് എഴുതുക. അല്ലെങ്കിൽ എനിക്ക് ഇത്ര സമ്പത്തുണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ബന്ധങ്ങൾ ഇങ്ങനെയായിരിക്കണം. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത്, എന്താണോ വേണ്ടത് അത് കൃത്യമായിട്ട് എഴുതുക. അത് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടോ അതിനനുസരിച്ച് അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് എന്താണ് വേണ്ടത് നമുക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചതായിട്ട് നമ്മളൊരു ഒരു അഫർമേഷൻ എഴുതുക എന്നുള്ളതാണ്. നമ്മൾ എന്താണോ വിചാരിച്ചത് അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതായിട്ട് ഒരു അഫർമേഷൻ എഴുതുക. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്, എൻ്റെ ഏകാഗ്രത വളരെ മികച്ചതാണ്, ഞാൻ സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് പല രീതിയിൽ എഴുതാം. എന്നാൽ ഈ പ്രസൻറ്റ് ടെൻസിൽ യഥാർത്ഥത്തിൽ നടന്ന പോലെ എഴുതുമ്പോൾ ചില കാര്യങ്ങളിൽ നമ്മുടെ ഉപബോധ മനസ്സ് അതിനെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. കാരണം നമ്മൾ വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ഉപബോധ മനസ്സ് അത് സ്വീകരിക്കണം. ചില കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സ് സ്വീകരിക്കത്തില്ല. കാരണം വെച്ചാൽ അത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു രീതിയിലും പൊരുത്തപ്പെടാത്ത ഒന്നാണെങ്കിൽ അത് ഉപബോധ മനസ്സ് സ്വീകരിക്കാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ഒരു പ്രസൻറ്റ് ടെൻസിൽ എഴുതാതെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എഴുതും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ ദിവസവും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു അങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടെ വിശ്വസനീയമാണ്. അല്ലെങ്കിൽ ഓരോ ദിവസവും എൻ്റെ ഓർമ്മശക്തി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്യും, അത് അഫർമേഷനാണ്. ഞാൻ ചെയ്യുമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന ഒരു അഫേം ചെയ്യണം നമ്മളോട് തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ ഒരു കാര്യം നമ്മൾ ആജ്ഞാപിക്കുകയോ കമാൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെയാണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് പൊരുത്തപ്പെടാത്ത ഒന്നാണ്, ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാത്തതാണെങ്കിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആ ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഒരു അഫർമേഷൻ എഴുതുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഓട്ടോ സജഷൻ എന്ന് പറയുന്നത് എഴുതുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചും കൂടെ മനസ്സ് സ്വീകരിക്കാൻ പറ്റും അതിനെ. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെ അഫർമേഷൻ എഴുതുക. ഈ അഫർമേഷൻ എല്ലാ ദിവസവും നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ്, രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പും രാവിലെ എഴുന്നേറ്റാൽ ഉടനെയും ഒരു പത്ത് പ്രാവശ്യം പറയുക. നിങ്ങൾക്ക് ഉറക്കെ പറയേണ്ടതാണെന്നവർക്ക് ഉറക്കെ പറയാം, അതല്ല മനസ്സിൽ പറയേണ്ടവർക്ക് മനസ്സിൽ പറയാം. നിങ്ങൾക്ക് തോ നിങ്ങൾക്കത് കൂടുതൽ ഇഫക്റ്റീവായിട്ട് തോന്നുന്ന ഏതാണോ അത് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളത് എനിക്ക് എനിക്കതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അത് പത്ത് പ്രാവശ്യം പറയാം, എഴുന്നേറ്റാൽ ഉടനെ, അതേപോലെ തന്നെ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ്. ഇതൊരു ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുക. ഈ ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് ഒരു നിശ്ചിത ദിവസമൊന്നും അല്ല കേട്ടോ, അങ്ങനെയല്ല. പക്ഷെ കുറഞ്ഞതൊരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും പറയാം. അത് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ദൂരെയുള്ള ഒരു ഗോളാണെങ്കിൽ നിങ്ങൾക്കതിനെ അമ്പത്തൊന്നാക്കാം, അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സ് ആക്കാം. അങ്ങനെ അല്ലാതെ ഇരുപത്തൊന്ന് ദിവസം പറഞ്ഞാൽ അത് സംഭവിക്കും അങ്ങനെയൊന്നും ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഒരിടത്തും പ്രൂവ് ചെയ്തിട്ടുമില്ല. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഒരു കാര്യം ആഴത്തിൽ ഇറങ്ങുന്നത് വരെ പറയുക, അതാണ് സംഭവിക്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്ന വരെ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഒരൊറ്റ കാര്യത്തിലേക്ക് മനസ്സ് ഫോക്കസ് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഇരുപത്തൊന്ന് ഞാനിവിടെ പറയാനുള്ള കാരണം ഇരുപത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ ഏകദേശം ഒരു ജനറലി ഒരു ഇരുപത്തൊന്ന് ദിവസം നമ്മൾ രാവിലെയും വൈകിട്ടും ഒരു സ്റ്റേറ്റ്മെൻറ്റ് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സാമാന്യേന അത് നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയും. ഇനി അതോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ആ പറഞ്ഞ അഫർമേഷൻ എന്താണോ അത് യഥാർത്ഥത്തിൽ നടന്നതായിട്ട് നിങ്ങളൊരു മൂവിയായിട്ട് മനസ്സിൽ കാണുക. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ച് നിങ്ങൾ കാണുക എന്ന് പറയുമ്പോൾ വിഷ്വൽ മാത്രമല്ല, നിങ്ങൾ കാണുകയും കേൾക്കുകയും തൊട്ടറിയുകയും മണത്തറിയുകയും രുചിച്ചറിയുകയും ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ചേർത്തുകൊണ്ട് അത് അതിനെ ഭാവനയിൽ സൃഷ്ടിക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ യഥാർത്ഥത്തിൽ അത് നടന്നതായിട്ട് കാണുക. അപ്പോൾ ആ ഭാവനയിൽ ഇങ്ങനെ ചെയ്യുക. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാനുള്ള ഏറ്റവും ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു മാർഗം. പിന്നെ